ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to Tales of Naju. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കുക. എന്നിട്ട് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് സാമ്പാറിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് കട്ട് ചെയ്ത് വെക്കാം. കട്ട് ചെയ്ത് വെക്കുമ്പോൾ കുറച്ച് വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാൻ എടുത്ത പച്ചക്കറികൾ പച്ചക്കായ, വലിയുള്ളി, തക്കാളി, ഉരുളക്കിഴങ്ങ്, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, അതുപോലെ തന്നെ ചിരങ്ങ, കുമ്പളം, പടവലം, പിന്നെ വലിയുള്ളി, മുരിങ്ങാക്കായ്, വെണ്ടയ്ക്ക, പയറ്, ബീൻസ്, പിന്നെ ചേന, അങ്ങനെ പിന്നെ അതുപോലെ തന്നെ പച്ച വഴുതന, അങ്ങനെ കയ്യിലുള്ള അവൈലബിൾ ആയിട്ടുള്ള എല്ലാ പച്ചക്കറികളും നമുക്ക് എടുത്തു വയ്ക്കാം. എന്നിട്ടിതാ ആദ്യം തന്നെ കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ട് പരിപ്പ് നന്നായിട്ട് കഴുകിയിട്ട് അതിലേക്ക് മാറ്റിയെടുക്കുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചക്കറികൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ആദ്യം തന്നെ നമ്മൾ നല്ല വേവുള്ള പച്ചക്കറികളാണ് ഫസ്റ്റ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള sambar മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് എത്രയാണോ എരിവ് ആവശ്യമായിട്ടുള്ള അതിനാവശ്യമായിട്ടുള്ള മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കായമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി പൊടിച്ച കായമാണെന്നുണ്ടെങ്കിൽ അതായാലും മതി. എന്നിട്ട് അതിലേക്ക് ആവശ്യമായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചുടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് കുക്കറിൽ ഒരു വിസിലൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം പിന്നെ അധികം വേവില്ലാത്ത തക്കാളി, അതുപോലെ തന്നെ മുരിങ്ങാക്കായ, പിന്നെ വഴുതന, വെണ്ടയ്ക്ക ഒക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ആവശ്യമായിട്ട് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് അല്പം പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് ഒരു വിസിലും കൂടെ അടിച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് മല്ലിപ്പൊടി കുറച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് എത്രയാണോ ചാറ് കുറുകിയാണ്ട് വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ കുറച്ച് വെള്ളം കൂടുതലായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ ഈ പച്ചക്കറികളൊക്കെ വേവുന്ന സമയത്ത് കുറച്ചും കൂടെ ഒന്ന് ടൈറ്റായിട്ട് വരും. അപ്പോൾ കുറച്ചും കൂടെ മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് കുക്കറിൽ ഒരു വിസിലും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വെന്ത് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് വറവിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് വെക്കാം. കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ചെറിയുള്ളി, പിന്നെ വറ്റൽമുളക്, കറിവേപ്പില ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ചീനച്ചട്ടിയിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുകിട്ട് പൊട്ടിച്ച ശേഷം ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കാര്യങ്ങളിട്ടിട്ട് മൂപ്പിച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണ് sambar പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് വെന്ത് വന്നിട്ടുള്ള കറിയിലേക്ക് ഈ മൂപ്പിച്ചെടുത്ത വറവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള sambar റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് ചൂടാറുന്ന സമയത്ത് കുറച്ചും കൂടെ കുറുകി വരുന്നതാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള sambar റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു ഈസി റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും bye. Thank you. Thanks for watching.